പരിശുദ്ധമേ കൃപാസനം പ്രശ്നവരെ മാതാവേ അങ്ങേ സന്നിധിയിൽ ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കുവാൻ എനിക്ക് ശക്തി തലമ്മേ കൃപാസനത്തിൽ മര്യൻ കൃപാഭിഷേക ധ്യാനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയോട് ചേർത്ത് എന്റെ ആവശ്യം സാധു തലമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ അങ്ങട നാമം ഉചിതമാകണമേ അങ്ങനെ രാജ്യം വരണമേ അങ്ങടെ തെരുമനസ് പോലെ ഭൂമിയിലുമാകണമേ അന്നൊന്ന് വേണ്ടത് ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റിദ് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളുടെ പ്രലാപനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മി നിന്ന് ഞങ്ങൾ നന്മ നിറഞ്ഞ മറമേ സ്വസ് കർത്താവ് അങ്ങിയോടുകൂടെ സ്ത്രീകളിൽ അങ്ങാൻ പെട്ടുന്നു അങ്ങയുടെ തെറ്റത്തിന് ഫലമായ പരിശുദ്ധ മർമ്മേ മറമേ തമ്പുദാൻ്റെ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണ സമയത്തും തമ്പുദാനോട് അപേക്ഷ അമ്മയെ കൃപാസനം പ്രസാദപരമാതാവേ അങ്ങേ സന്നിധ്യം ഞങ്ങൾ ചെയ്ത ഉടമ്പടി പാലിക്കുവാൻ എന്റെ കുടുംബത്തിന് ശക്തി തരണമേ ആദ്യ ചൊവ്വാഴ്ച കൃപാസനത്തിൽ ഉപവാസമെടുത്ത് പ്രാർത്ഥിക്കുന്ന സർവ്വയുടെയും പ്രാർത്ഥനയോട് ചേർത്ത് തന്റെ കുടുംബത്തിന്റെ ആവശ്യം സാധുപേ ഞങ്ങളുടെ പതാവി അങ്ങയുടെ നാമം ആകണമേ അങ്ങടെ രാജ്യം അല്ലേ അങ്ങടെ തെരുമനസ് ഭൂമിലുമാകണമേ അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾ ഞങ്ങളോട് തെറ്റി ചേരുന്നതിലൂടെ ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മ നിന്ന് അഭിജിപിക്കണമേ നന്മ നിറഞ്ഞ മറമേ സ്വസ് കർത്താവ് അങ്ങോട്ടുകൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടു അങ്ങയുടെ തമ്പുരാപികളായ ഞങ്ങൾക്ക് വേണ്ടി പോഴിഞ്ഞ സമയത്തും തമ്പുരാളാണ് മേ അമ്മേ പരിശുദ്ധ അമ്മേ കൃത്ബാസന പ്രസാദമാതാവ് അങ്ങേയ സിധിയിൽ എൻ്റെ പ്രതിപക്ഷകർക്കായി ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കുവാൻ എനിക്ക് ശക്തി തരാൻ മേ ആദ്യ ഞായറാഴ്ച കൃത്ബാസനത്തിൽ നടക്കുന്ന ദിവ്യകാരന ധ്യാനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന സർവേയും പ്രാർത്ഥനയോട് ചേർത്ത് എന്റെ കുടുംബത്തിന്റെ ആവശ്യം സാധിപ്പിച്ചു തന്മേ സ്വർഗനായ ഞങ്ങളുടെ അങ്ങടെ നാമം രാജ്യം അങ്ങോട്ട് സ്വർഗത്തിലെ പോലെ അതൊന്നും വേണ്ട ആഹാരം ഞങ്ങൾക്ക് തലന്മേ ഞങ്ങളോട് തെറ്റുചേരുന്നതിലൂടെ ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളുടെ പ്രലോപണത്തിൽ ഉൾപ്പെടുത്തരുത്മ ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ കർത്താവ് ഭംഗിയോടുകൂടെ സ്ത്രീകളിൽ അംഗനഗ്രിയപ്പെട്ടു അങ്ങയുടെ പരിശുദ്ധ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും തമ്പുലാനോ വിശ്വാസ പ്രമണം പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും ശ്രേഷ്ഠവുമായ ദൈവത്തിന് ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക ഞങ്ങളുടെ കർത്താവുമായ ഈശി ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകമതത്തിൽ നിന്ന് പുറന്ന് പിലാത്തോസിന്റെ കാലത്ത് പീടകൾ സഹിച്ച് കുൽസിൽ തർക്കപ്പെട്ട് മരിച്ചു അടയ്ക്കപ്പെട്ടു പാതാളത്തിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്തു സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തി പിതാവായ ദയത്തിന്റെ വലത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെ മരിച്ചവൈദ്യം എത്തിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു മത്സ്യാന്മാരും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ